നമ്മുടെ കവിളുകളൊക്കെ നല്ല പിങ്ക് ഗ്ലോ കിട്ടാനും മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഇല്ലാതാക്കി മുഖം നന്നായി നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും ഗ്ലോ വരുത്താനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് ടോണർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചെറിയൊരു ബീട്രൂട്ട് എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഈ ടോണർ പത്ത് ദിവസത്തേക്കുള്ള ഉണ്ടാക്കിയെടുക്കുന്നത് പുറത്ത് വെക്കരുത്, ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം യൂസ് ആക്കാൻ കേട്ടോ. അപ്പോൾ ചെറിയൊരു തക്കാളി കൂടി എടുക്കുക. പിന്നെ ഒരു അഞ്ച് ചെമ്പരത്തി പൂ എടുക്കുക കേട്ടോ. റെഡ് ചെമ്പരത്തി കിട്ടുകയാണെങ്കിൽ അതാണ് ബെസ്റ്റ് കേട്ടോ. പിന്നെ നമ്മുടെ ബീട്രൂട്ട് നന്നായി കഴുകിയിട്ട് തോലെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ടൊമാറ്റോയും കട്ട് ചെയ്തിട്ട് അതും കൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ചെമ്പരത്തി പൂവ് ഇതളുകൾ മാത്രമേ എടുക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതും കൂടി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് അരിച്ചെടുക്കുക. ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ജ്യൂസ് എത്രയാണോ കിട്ടിയിട്ടുള്ളത് അതേ അളവിൽ തന്നെ റോസ് വാട്ടറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതെന്നും ഡെയിലി യൂസ് ആക്കുക. നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണോ യൂസ് ആക്കാൻ തോന്നുന്നത് അപ്പോഴൊക്കെ യൂസ് ആക്കുക. നമുക്ക് നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. മുഖത്ത് നന്നായിട്ട് ഗ്ലോ കിട്ടാനും പിങ്ക് ഗ്ലോ കിട്ടാനും നന്നായിട്ട് നിറം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.